رفيق. السلام عليكم.
وعليكم السلام.
كيف الحال؟
الحمد لله زين.
ليش انت ما روح بلاد؟
والله ان شاء الله روح عادي سنة ان شاء الله، روح ان شاء الله.
جيب ساموسة.
ان شاء الله. كم ريال سموسة؟
جيب 5 ريال ما في مشكلة. جيب بسرعة.
ان شاء الله.
جيب بسرعة، يلا بسرعة.
അതാണല്ലോ ഞാൻ ഇത്രയും നേരം പറഞ്ഞുകൊണ്ടിരുന്നത്. അതെ, ചെറിയ ബിസിനസ്സിൽ എനിക്ക് താല്പര്യമില്ല. ഞാൻ വലിയൊരു പ്രൊജക്റ്റിനെ കുറിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഗൾഫ് കൺട്രീസ് മൊത്തമുള്ളൊരു ബിസിനസ്സാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ഈ പ്രദേശത്ത് മാത്രം ഒതുങ്ങുന്ന ഒരു ബിസിനസ് കൊണ്ട് എനിക്കൊരു കാര്യമില്ല. ആ, ഇല്ലല്ല, ഇല്ല, എനിക്ക് ഒട്ടും താല്പര്യമില്ല. <laughs> നിങ്ങൾ എന്നെ കുറിച്ച് എന്താ മനസ്സിലാക്കിയത്? Okay okay okay. ആ, പറയൂ, നിങ്ങൾക്ക് എത്ര ഷെയർ കിട്ടണം?
നമ്മൾ തമ്മിൽ ഷെയറിന്റെ വലിപ്പം സംസാരിക്കണോ? ഞാൻ എത്ര ലക്ഷം കൊടുക്കണം അത് പറയൂ.
50-50. എഗ്രി?
എഗ്രീഡ്.
എന്താ യൂസുഫ് കാ, ഓഫീസിലേക്ക് കയറി വരുമ്പോൾ ഒരു മാനേഴ്സ് വേണ്ടേ?
കുറേ നേരമായി പുറത്ത് കാത്തിക്കണ്. ഞാൻ പറഞ്ഞ ആള്.
എക്സ്ക്യൂസ് മീ, ഒരു നിമിഷം.
ഓക്കെ.
ഇതാണ് ഞാൻ പറഞ്ഞ ആള്, ഞമ്മളെ കുട്ടിയാലിയാക്കൻ്റെ മോനാ, സുബൈർ എന്നാ പേര്. പരിചയല്ലേ?
ആ, അറിയാം. ആ CV സർട്ടിഫിക്കറ്റും എല്ലാം ഇവിടെ കൊടുത്ത് ഏൽപ്പിച്ചാൽ മതി. മറ്റുള്ള എല്ലാ വിവരത്തിനും ഞാൻ യൂസുഫ് കയോട് പറയാം. പഴയ പോലെയൊന്നുമല്ല, ഇപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാ ഗൾഫിലൊരു ജോലി എന്നൊക്കെ പറയുന്നത്. അറിയാലോ യൂസുഫ് കാ. ഇവന്റെ പേപ്പേഴ്സും മറ്റുള്ള എല്ലാ ഡോക്യുമെന്റ്സും മെയിൻ ഓഫീസിലേക്ക് എത്തിക്ക്. ആ, ഞാൻ അല്പം ബിസിയാണ്. മറ്റുള്ള കാര്യങ്ങളൊക്കെ പിന്നീട് സംസാരിക്കാം.
ശരി, വരട്ടെ.
ഓക്കെ. യൂസുഫ് കാ.
മലയാളീസിനെ നമ്മുടെ കമ്പനിയിൽ എടുക്കാൻ എനിക്ക് തീരെ താല്പര്യമില്ല. നിങ്ങളോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞതല്ലേ ഇത്തരം എടാകൂടങ്ങൾ വലിച്ചു കയറ്റി ഇങ്ങോട്ട് വരരുതെന്നുള്ളത്. പ്ലീസ്, എനിക്കത് തീരെ താല്പര്യമില്ല.
എന്റെ യൂസുഫ് ക, നിങ്ങൾ ഇത്രയും പാവത്തനായി പോയല്ലോ. ആ നാല് ജാഫറിന്റെ കാല് പിടിക്കാൻ പിന്നെ നിങ്ങൾ പോയല്ലേ? ഇതൊക്കെ കേട്ടിട്ട് എനിക്ക് ചൊറിഞ്ഞു കേറുക.
ആ, എനിക്ക് വേണ്ടിയിട്ടല്ലല്ലോ.
ആർക്ക് വേണ്ടിയായാലും നിങ്ങൾ ചെയ്തത് ശരിയായില്ല.
ഇനി ഈ ഓരോന്ന് പറഞ്ഞിട്ട് സുബൈറിനെ തെറ്റിദ്ധരിപ്പിക്കണ്ട.
സുബൈർ അറിയണം നാട്ടുകാരൻ ആരാണെന്നുള്ളത് ഇവനും കൂടി ഒന്ന് അറിയുന്നത് നല്ലതാ. 10-20 വർഷം മുമ്പ് ജാഫർ ഇവിടെ എത്തിയത് ഇന്ന് നീ വന്നതിനേക്കാളും കഷ്ടപ്പാടുമായിട്ടാണ്. അന്ന് യൂസുഫ്ക്ക് വന്നിട്ട് 2 വർഷം തികഞ്ഞിട്ടേ ഉള്ളൂ. യൂസുഫ്ക്ക് നാട്ടിലേക്ക് പോകാൻ ടിക്കറ്റ് അല്ലാതെ ബാക്കി എല്ലാം ശരിയായി നിൽക്കുമ്പോഴാണ് ജാഫറിന്റെ വരവ്. പിന്നീട് ജാഫറിന് ജോലി ശരിയാക്കലായി മൂപ്പരുടെ പരിപാടി. ചുരുക്കി പറഞ്ഞാൽ ആ കൊല്ലം യൂസുഫ് ക നാട്ടിലേക്ക് പോയില്ല. 6 മാസത്തോളം ഈ ജാഫർ യൂസുഫ് കയുടെ ചെലവിലായിരുന്നു കഴിഞ്ഞത്. പിന്നീട് നല്ലൊരു ജോലി ശരിയാക്കി കൊടുത്തതും നമ്മുടെ യൂസുഫ് ക തന്നെയാണ്.
ഹാ, അതൊക്കെ പണ്ടത്തെ കഥയല്ലേ
ആ കഥ പണ്ടത്തെ തന്നെ, പക്ഷേ മുഴുവൻ കഥകളും സുബൈർ അറിയണം. എന്തിനാണെന്നറിയോ? മറ്റൊരു ജാഫറാകാതിരിക്കാൻ. നിനക്കറിയോ, നാട്ടുകാർക്ക് വേണ്ടി നമ്മളിവിടെ എന്ത് പ്രവർത്തനം സംഘടിപ്പിച്ചാലും അതിലൊന്നും ജാഫറിന്റെ ഒരു പങ്കും ഉണ്ടാവാറില്ല. ജോലിയിൽ കയറിയത് മുതൽ അയാൾ പെട്ടെന്ന് പെട്ടെന്ന് വളരുകയായിരുന്നു. ശമ്പളം കൊണ്ട് മാത്രം ഒരാൾക്ക് ഇത്ര പെട്ടെന്ന് വളരാൻ കഴിയില്ലല്ലോ. അയാൾക്കിവിടെ പ്രധാന പരിപാടി എന്തായിരുന്നു അറിയോ?
ബഷീർ.
ഇല്ല, ഞാൻ നിർത്തി. യൂസുഫ് കാടെ വിഷമം എൻ്റെ കൂടെ വിഷമ. കാരണം എന്നെ ഒരു മനുഷ്യനാക്കിയത് യൂസുഫ് കയാണ്.
നീ പുകഴ്ത്തി പറഞ്ഞ് എന്നെ വഷളാക്കുന്നാ തോന്നണത്.
ആ യൂസുഫ് കാ, ഞാൻ ഇപ്പൊ വന്നതേ കുഞ്ഞിപ്പാക്ക് വേണ്ടിയാ.
ആ
സുബൈറിന് ഒരു ജോഡി ഡ്രസ്സ് അവൻ കൊടുത്തിട്ടുണ്ട്, കൊടുക്കടോ.
ഒട്ടും വിഷമിക്കണ്ട, ജോലിക്ക് വേണ്ടി ഞങ്ങളൊക്കെ ശ്രമിക്കുന്നുണ്ട്. ഉടനെ ശരിയാവും. എന്തെങ്കിലും ആവശ്യമുണ്ടായാൽ പറയാൻ മടിക്കരുത്. എന്നാ ഇത് വെച്ചോ. ആ വാങ്ങിച്ചോളൂ. വരട്ടെ. <laughs> എന്നാ യൂസുഫ് കാ പോയിട്ട് വരട്ടെ, ഡ്യൂട്ടിക്ക് പോകാൻ സമയമായി.
റൊട്ടി വെച്ചിട്ട് പോവാ, എല്ലാം റെഡിയാ.
ആ നല്ല കഥയായി പോയി. എന്നാ അസ്സലാമു അലൈക്കും
എന്നാ ഓക്കെ.
വാലൈക്കും അസ്സലാം.
സുബൈർ.
എങ്ങനെയുണ്ട് സുബേറെ? ഇപ്പോ അന്റെ തെറ്റിദ്ധാരണയൊക്കെ മാറിയില്ലേ? ഇതാണ് ഗൾഫുകാരൻ. ഗൾഫിൽ വന്ന് ഒരാൾ കഷ്ടപ്പെടുന്നത് മറ്റൊരാൾക്ക് സഹിക്കില്ല, അവന്റെ മനസ്സ് വേദനിക്കും. ആ വേഗം ഒരുങ്ങ്, നമുക്ക് വന്നിട്ട് റൊട്ടി കഴിക്കാം. ആ പറഞ്ഞ സ്ഥലത്ത് പോണം. എന്താ?
അക്കരെയുള്ളൊരു മാരനയച്ചോരത്തർ പൂശിയ കത്തിലെ ചക്കര മുത്തങ്ങൾ കൊണ്ടുള്ളം തൂടിച്ചേ. മുല്ല പൂമാല കൊരുത്തത് പോലവനെഴുതിയ കത്തിനകത്തെ സല്ലാപം കണ്ടിട്ടവളും കോരിത്തരിച്ചേ. ബിസ്മിയിലാരംഭിച്ചൊരു കത്തെ വിസ്തരിച്ചെഴുതി സലാമുമുരത്തെ.
ബിസ്മിയിലാരംഭിച്ചൊരു കത്തെ വിസ്തരിച്ചെഴുതി സലാമുമുരത്തെ.
പണിയില്ലെന്നവസാനിപ്പിച്ചേ.
അക്കരെയുള്ളൊരു മാരനയച്ചോരത്തർ പൂശിയ കത്തിലെ ചക്കര മുത്തങ്ങൾ കൊണ്ടുള്ളം തൂടിച്ചേ.
അങ്ങാ മണലാരണ്യത്തിൽ ചങ്ങാതികളുടെ ഔദാര്യത്തിൽ അങ്ങിങ്ങായി പണിയും തീരഞ്ഞലഞ്ഞിടുന്നേ. ദല്ലാളുകളൊപ്പിച്ചുള്ള വിസക്കളിയിൽ ചതി പറ്റിയ കാര്യം എല്ലാരും അറിഞ്ഞതും കുറച്ചിലായേ. മാസം പലതു കടന്നു കഴിഞ്ഞ് പോലീസ് ഒടുവിൽ കണ്ടെത്തുന്നേ.
മാസം പലതു കടന്നു കഴിഞ്ഞ് പോലീസ് ഒടുവിൽ കണ്ടെത്തുന്നേ.
ജയിലഴിയെണ്ണാൻ വിധിയാകുന്നേ.
അക്കരെയുള്ളൊരു മാരനയച്ചോരത്തർ പൂശിയ കത്തിലെ ചക്കര മുത്തങ്ങൾ കൊണ്ടുള്ളം തൂടിച്ചേ.
മാസങ്ങൾ പലതു കഴിഞ്ഞവൻ അങ്ങനെ സ്നേഹിത കാരുണ്യത്തിൽ വേഷങ്ങൾ പെട്ടിയിലാക്കി തിരിച്ചു പോന്നേ. കസ്റ്റംസിൻ കഴുക കണ്ണുകൾ കൊത്തിയെടുത്ത് കഴിഞ്ഞതിൽ പിന്നെ ശേഷിച്ച പെട്ടിയുമായവൻ വീട്ടിലുമണയുന്നേ. വീട്ടിൽ നെടുവീർപ്പുയരുകയായി, നാട്ടാർ സാന്ത്വനമേകുകയായി.
വീട്ടിൽ നെടുവീർപ്പുയരുകയായി, നാട്ടാർ സാന്ത്വനമേകുകയായി.
ചരട് മുറിഞ്ഞൊരു പോലായി. അക്കരെയുള്ളൊരു മാരനയച്ചോരത്തർ പൂശിയ കത്തിലെ ചക്കര മുത്തങ്ങൾ കൊണ്ടുള്ളം തൂടിച്ചേ. മുല്ല പൂമാല കൊരുത്തത് പോലവനെഴുതിയ കത്തിനകത്തെ സല്ലാപം കണ്ടിട്ടവളും കോരിത്തരിച്ചേ. അക്കരെയുള്ളൊരു മാരനയച്ചോരത്തർ പൂശിയ കത്തിലെ ചക്കര
എൻ്റെ എത്രയും പ്രിയപ്പെട്ട ഉപ്പയും ഉമ്മയും വീട്ടിലെ മറ്റെല്ലാവരും അറിയാൻ സുബൈർ എഴുതുന്നത്. നിങ്ങൾക്കെല്ലാം സുഖമെന്ന് കരുതുന്നു. അങ്ങനെ 6 മാസത്തെ കാത്തിരിപ്പിന് ശേഷം എനിക്ക് ചെറിയൊരു ജോലി കിട്ടി. താൽക്കാലികമാണ്, എങ്കിലും 6-7 മാസം കിട്ടും. അപ്പോഴത്തേക്കും വേറെ ജോലി കണ്ടുപിടിക്കാൻ കഴിയും. ഭാഷയെല്ലാം ശരിയായി വരുന്നു. യൂസഫ്ക്കാണ് ജോലി ശരിപ്പെടുത്തിയത്. യൂസഫ്ക്ക് എനിക്ക് വേണ്ടി കുറേ ബുദ്ധിമുട്ടിയിട്ടുണ്ട്, കുറേ കാശും ചെലവാക്കിയിട്ടുണ്ട്. ഇപ്പോൾ താമസം ജോലിസ്ഥലത്തിനടുത്താണ്. യൂസഫ്ക്കയുടെ റൂം കുറച്ച് ദൂരെയാണ്. എങ്കിലും എല്ലാ ദിവസവും വിളിക്കാറുണ്ട്. ഇടയ്ക്കൊക്കെ നേരിൽ കാണാറുമുണ്ട്. ഇപ്പോൾ താമസിക്കുന്ന മുറിയിൽ 8 മലയാളികളുണ്ട്. തിരക്കിട്ടാണ് ഈ കത്തെഴുതുന്നത്. രാത്രി കുറച്ചുറങ്ങുന്ന സമയം മാത്രമേ വിശ്രമമുള്ളൂ. ബാക്കി മുഴുവൻ ജോലി തന്നെയാണ്. തൽക്കാലം ഒരു 5000 രൂപ ഇതോടൊപ്പം അയക്കുന്നു. കടം വാങ്ങിയതാണ്. വീട്ടിലെ അത്യാവശ്യ കാര്യങ്ങൾക്ക് എടുക്കുക. താഴെ എഴുതിയതാണ് എൻ്റെ പുതിയ അഡ്രസ്സ്. ജോലി മാറുന്നതുവരെ അഡ്രസ്സിൽ മാറ്റമുണ്ടാവില്ല. എല്ലാവരോടും അന്വേഷണം പറയുക. വിശദമായ മറുപടിക്ക് കാത്തിരിക്കുകയാണ്. സ്നേഹത്തോടെ മകൻ സുബൈർ.
ഏതായാലും ഇനി അമ്മക്ക് വല്ലാണ്ട് ഇടങ്ങറാവേണ്ടി വരൂല. എല്ലാവർക്കും ഉണ്ടാവല്ലോ ഒരു നല്ല കാലോ.
അല്ല, ഓൻക്ക് ശമ്പളമൊക്കെ പെരുത്തുണ്ടാവോ?
ഗൾഫുകാർക്കൊക്കെ ഇപ്പൊ ശമ്പളം കുറവാണെന്നാ കേൾക്കണത്.
എന്നാലും സുബൈറിന് ഒരു 10-20,000 റുപ്യ ശമ്പളം ഇല്ലാതിരിക്കൂല. ഏതായാലും വേണ്ടിയില്ല, കുറച്ച് ആൾക്കാരെ വിളിച്ച് ഞമ്മക്കൊരു സൽക്കാരം നടത്തണം. മകൻ ഗൾഫിൽ പോയ പിന്നെ ഞാൻ പിസ്കനായിന്ന് കുടുംബക്കാര് പറയരുതല്ലോ.
ആ ഒന്നിപ്പം മാണ്ടാന്ന് എന്റെ അഭിപ്രായം, പ്രത്യേകിച്ചും വാടകപ്പെരേന്ന്.
അതുകൊണ്ട് എന്നെ സൽക്കാരം വേണമെന്ന് വെച്ചതു. വാടകയ്ക്ക് താമസിക്കാച്ചിട്ടേ കുടുംബക്കാരമ്പില് നമ്മൾ മോശക്കാരാകാൻ പാടില്ലല്ലോ.
ആ
നമ്മളെടുത്ത് പണമുണ്ടെന്ന് എല്ലാവർക്കും ബോധ്യമാവട്ടെ. എന്തേ ഇത് പൈസ കിട്ടാൻ ഏത് ബാങ്കിലാ കൊടുക്കുക?
അക്കൗണ്ടുള്ള ഏത് ബാങ്കിലും കൊടുക്കാം.
എനിക്ക് ഒരു ബാങ്കിലും അക്കൗണ്ട് ഇല്ലല്ലോ. എനക്ക് അക്കൗണ്ട് ഇല്ലേ?
എനിക്കുണ്ടായിട്ട് കാര്യമില്ലല്ലോ, ഡ്രാഫ്റ്റ് നിങ്ങളെ പേരിലല്ലേ ഉള്ളത്.
ഇതാ ഇടങ്ങറ്. ഇനിയിപ്പം ബസ്സും കയറി ബാങ്കിൽ പോണ്ടേ? കൊയലായിട്ട് അയച്ചിരുന്നെങ്കിൽ ആ ഇടങ്ങറില്ലായിനു. അല്ല, ഞമ്മളിടങ്ങറൊന്നും ഇപ്പൊ സുബൈറിനറിയണ്ടല്ലോ.
ഡ്രാഫ്റ്റ് അയച്ചാ പിന്നെ ഓന്റെ പണി കഴിഞ്ഞ്.
ഹലോ, ആരാ? സെഫിയ? <laughs> കുറെ നേരം കാത്തിക്കണ്. ആ, ഞാനിവിടുന്ന് വിളിച്ചിട്ട് കിട്ടണില്ലല്ലോ. എന്താ അത്? ടെലിഫോൺ കേടുണ്ടോ അവിടെ? ആ, അത് ശരി. കുറെ നേരെ കാത്തിക്കണേ. ആ, പിന്നെ ഞാനേ ഈ ഏപ്രിൽ 6-ാം തീയതി വരിക. ആടി, നിനക്ക് കേൾക്കണോ? ഞാൻ ഇപ്രാവശ്യം 5-6 മാസം നാട്ടിൽ നിൽക്കാൻ തീരുമാനിച്ചിട്ടാ വരണത്. അതെ, ഒരു കാര്യം ചെയ്യണം നമുക്ക്. ഇപ്രാവശ്യം വന്നിട്ട് ഇൻഷാല്ല കുട്ടികളൊക്കെ ആയിട്ട് ഊട്ടിയിലോ മൈസൂരിലോ എവിടെയെങ്കിലുമൊക്കെ പോട്ടെ. ആ ആ ആ പറയ്. ആ, പിന്നെ എന്തെങ്കിലും വേണമെങ്കിൽ കുട്ടികളോട് പറയാൻ പറയും. നാളെ ചോദിച്ചു നോക്കി, ഞാൻ വിളിക്കാം. ആ, അത്യാവശ്യ സാധനങ്ങളൊക്കെ ഞാൻ മേടിച്ചു വെച്ചിട്ടുണ്ട്. ആ ആ ആ ചോദിച്ചോ. ആ, നാളെ ഞാൻ എന്തായാലും വിളിക്കാം. ആ, എന്നാ ഓക്കെ. അസ്സലാമു അലൈക്കും. ആ, അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം.
ആ, പിന്നെ പറയാൻ കഴിഞ്ഞില്ല, ഞാൻ അടുത്ത മാസം 6-ാം തീയതി നാട്ടിലേക്ക് പോവാ.
ആ ആ.
വല്ല കത്തോ കാര്യം എന്തുണ്ടെങ്കിൽ കരുതി വെച്ച്.